തിരുവോണ നാളിൽ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വന്നാൽ മീനുകൾ കിട്ടുമെന്ന് ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഡേറ്റ് അഞ്ചാം തീയതിയാണ്, തിരുവോണമല്ലേ. വള്ളക്കാരൊക്കെ പണിക്ക് പോയിട്ടുണ്ട്. പക്ഷെ ഇന്നത്തെ അവസ്ഥ എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഒരുപാട് കൂട്ടുകാർ ചോദിക്കുന്നതേ, ഇന്നലത്തെ വീഡിയോ കണ്ടിട്ട് ചോദിക്കും, ചേട്ടാ നാളെ വന്നാൽ മീൻ കിട്ടുമോ? ഇന്ന് കിടന്ന് ഉറങ്ങുന്ന മനുഷ്യനെ നാളെ കാണുമോന്നേ ഒരു ഉറപ്പില്ല. എന്നാലും കുറേ കൂട്ടുകാർ ചോദിക്കും, ചേട്ടാ നാളെ വന്നാൽ നമുക്ക് മീൻ കിട്ടുമെന്ന്. വള്ളക്കാരൊക്കെ പണിക്ക് പോയിട്ടുണ്ട്, മീൻ കിട്ടുമോ ഇല്ലയോ നമുക്ക് കരയിൽ നിന്നൊന്നും ഉറപ്പ് പറയാൻ പറ്റത്തില്ല. ഏതായാലും ഈ അഞ്ചാം തീയതി നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വന്ന വള്ളക്കാരുടെ വിശേഷം എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. വള്ളങ്ങളൊക്കെ ഒരുപാട് പണിക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഇത് വലപ്പണിക്ക് പോയിട്ട് വന്ന വള്ളക്കാരാണ്. ഇവർക്ക് കുറച്ച് കുറച്ച് മീനുകളുണ്ട്, അവിടെ ലേലത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ചൂര മീനാണെന്ന് തോന്നുന്നു കേട്ടോ. ചൂര മീൻ നോക്കാം നമുക്ക്. ഇവരും വലപ്പണിക്ക് പോയിട്ട് വന്നവരാണ്. ഇവർക്ക് കുറച്ച് മീനുകളുണ്ട്. ചൂര, മഞ്ഞക്കാര, നാക്കാടി,
അവിടെ രണ്ട് മൂന്ന് ദിവസം മീനില്ല. ഇവിടെ ആൾക്കാർ വന്നപ്പോൾ ഇവിടെ വന്നു.
കുറേ മീനൊക്കെ ഇവിടെ വലിച്ചിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. തുപ്പുവാള, കണ്ണൻകൊഴിയാള, കണ്ണൻകൊഴിയാളുണ്ട് കേട്ടോ. വലിയ സൈസ് കണ്ണൻകൊഴിയാളയാണ് ഉണ്ടോ.
ശ്യാമിന്റെ ഉള്ളതാണ് കാര്യം കൂടെ പറഞ്ഞു.
കണ്ണൻകൊഴിയാള, വങ്കട, ചൂര, തുപ്പുവാള.
ചേട്ടാ, ഞങ്ങളോട് നിങ്ങൾ എത്ര പ്രാവശ്യം ചോദിച്ചിട്ട് ഒരു കാര്യമില്ല. അവൻ വഴക്ക് പറയും.
ചൂര അപ്പുറ സൈഡും വലിച്ചിട്ടിരിപ്പുണ്ട്. എല്ലാം ഏകദേശം മീനും മോശമായ മീനുകളാണ്.
അവൻ തരാൻ പറഞ്ഞാൽ ഞങ്ങൾ തരാം.
കാരണം എന്താന്ന് പറഞ്ഞാൽ ഞണ്ടൊക്കെ കടിച്ച് ഇല്ലാതാക്കി ഇട്ടിരിപ്പുണ്ട് കേട്ടോ. ഞണ്ട് കടിച്ച മീനൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ കുറച്ച് കുറച്ച് മീനവിടെ ലേലത്തിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ.
തരാൻ പറഞ്ഞാൽ ഞങ്ങൾ തരാം.
നോക്കാം നമുക്ക്, ലേലം വിളി കാണിച്ചു തരാം കേട്ടോ. തിരക്ക് അത്യാവശ്യം തിരക്കേ ഉള്ളൂ, ഒരുപാട് തിരക്കൊന്നുമില്ല. തട്ടുമടിക്കാരുടെ അവസ്ഥ എന്താണെന്ന് അറിഞ്ഞൂടാ. നല്ല ചൂര നോക്കിയാൽ ഇവർ തിരഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലും ഉണ്ട്. ഇതിവർ തിരഞ്ഞാണം കൊടുക്കുന്നത്. ഉരുളൻ ചൂരയാണ് കേട്ടോ എല്ലാം.
അയ്യമ്മയുടെ മീൻ കൊടുക്കാൻ ഇറച്ചി.
ഉണ്ടോ, ഉരുളൻ ചൂരകളാണ്. വല വല ഉണ്ടല്ലോ, വലിയ വലയാണ് ഇത്. വലിയ വല എന്ന് പറയും. എച്ച വല ഉണ്ട്. വലകൾ പലതരത്തിലുണ്ടല്ലോ. അപ്പോൾ ഈ കാണുന്നതും വലപ്പണിക്ക് പോയിട്ട് വന്നവരാണ്. ഇവർക്കും ചൂരമീനാണ്. എന്തോന്ന് മീനുണ്ട് ഡാ, എന്തോന്ന് മീനുണ്ട്? ആ,
കടിച്ച
കടിച്ച ഏവ, ഏവയുടെ ശല്യം ഇപ്പോഴും ഏവയുടെ ശല്യം ഉണ്ടോ? കൂടിപ്പോയി
നിങ്ങൾ ഞങ്ങളെ എല്ലാം ഓട്ടാലായിരുന്നു ഇട്ടോടി.
ഉണ്ടോ? ഏവയുടെ ശല്യം കൂടുതലാണ്. ചേട്ടൻ്റെ ചേട്ടൻ്റെ ഫോട്ടോ എടുത്തിടാനാണ് പറയുന്നത്.
ഏ എന്നെ ഓട്ടാന്നിട്ടാ.
കണ്ടാ,
അങ്ങനെ പേത്തയെല്ലാം കാണിച്ചോണ്ട്
ആ പേത്ത് പേത്ത് ഏവേനെ കാണിച്ചു കൊടു. ഏവ ഏവ ഞാൻ കാണിച്ചു തരാം. ഏവേ ഏവയുടെ ശല്യം എന്ന് പറയുന്നത് കണ്ടോ? ഏവയൊക്കെ വലയിൽ കണ്ടോ? കുരുങ്ങി കിടക്കുന്ന കാഴ്ചകളുണ്ടോ? എന്താ ഒരു ഏവ ഇവിടെ കിടപ്പുണ്ട്, കാണിച്ചു തരാം. കണ്ടോ? ഇതാണ് ഏവ. ഇവനാണ് മീനുകളുടെ മീനുകളെ ഇല്ലാതാക്കുന്നത് ഇവനാണ്. ഞണ്ടിൻ്റെ ശല്യം ഉണ്ടോ? ഞണ്ട് കുറവ്, ഏവയാണ് കൂടുതലെന്ന് പറയുന്നത്. വലയിൽ കിടക്കുന്ന മീനിനെയൊക്കെ ഇല്ലാതാക്കുന്നത് ഇവനാണ് കേട്ടോ. വേറെ മീനുണ്ട്, കണ്ണം കടന്ത അവിക്കാൻ പറ്റിയ സാധനം, കണ്ണം മീൻ, പാതിപ്പരവ എന്നൊക്കെ പറയുന്ന സാധനമാണ്. പിന്നെ ഒരു പാലാ മീൻ കിടപ്പുണ്ട് കണ്ടപ്പോ. ഇതാണ് പാലാ മീൻ. നോക്കാം. ആ നമ്മുടെ രാജു അവിടെ നിപ്പുണ്ട് കേട്ടോ. തട്ടുമടി പോയി പണിക്ക് പോയിട്ട് വന്നിട്ട് രാജു. തിരട്ട മീനാണ് അവർക്കുള്ളത്. തിരട്ട അല്ലേ? തിരട്ടയല്ലേ അത്? തിരട്ട മീനാണ്. തിരട്ട അണ്ണാ, ഇത് പൈന്തി എന്ന് പറയുമ്പോൾ തിരട്ട എന്ന് പറയുമ്പോൾ ഈ മീനിന് പൈന്തി എന്നും പറയും, തിരട്ട എന്ന് പറയത്തില്ലേ? തിരട്ട എന്നും പറയും കേട്ടോ. തിരട്ട എന്നും പൈന്തി എന്നും പറയാം കേട്ടോ. രാജു, എന്തുണ്ട് വിശേഷം? ഇന്നലത്തെ വാളമീനോടെ പോയി? ഇന്നലെ ഇല്ലായിരുന്നല്ലേ? വേറെ തട്ടുപടിക്കാർക്ക് ഉണ്ടായിരുന്നല്ലേ വാളമീൻ. നിങ്ങൾക്കൊന്നും ഇല്ലേ രാജു? ഓക്കെ. ഇന്നലത്തെ വാളമീൻ ഇന്നില്ല കേട്ടോ. കണവുണ്ട് കേട്ടോ, കുറച്ച് കണവ് ഇവർ വാരിയെടുപ്പുണ്ട്. രണ്ടാം പ്രാവശ്യം പണിക്ക് പോകുന്നുണ്ടോ രാജു? ഓണായതുകൊണ്ട് വീട്ടിൽ പോകാൻ പോവുകയാണ്. കണവ ഒരു കുട്ടയ്ക്ക് ഒരു ഒരു കുട്ടയ്ക്കില്ല, അരക്കുട്ട വരും കേട്ടോ കണവ. തട്ടുമടിക്കാരാണ്. ഇന്നലെ വാളയൊക്കെ ഇഷ്ടം പോലെ തട്ടുമടിക്കാർ കൊണ്ടുവന്ന് ഇന്നത്തെ അവസ്ഥ ദയനീയമാണ്. ലേലവിളിയൊക്കെ അവിടെ മുകളിൽ നടപ്പുണ്ട്, നോക്കാം നമുക്ക്.
ഞാൻ രണ്ടായിരം, രണ്ട് ഒരുന്നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, മുന്നൂറ്, നാന്നൂറ്, അഞ്ഞൂറ്, അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ, അറുന്നൂറ്, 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 അറുന്നൂറ് രൂപ, അറുന്നൂറ്. ഏ രണ്ട് അറുന്നൂറ് കുട്ടിയുണ്ടോ? എഴുന്നൂറ്, എണ്ണൂറ്, എഴുന്നൂറ്, രണ്ട് വിളി, രണ്ട് വിളി, എണ്ണൂറ്. ഏ രണ്ടുപേരെ എഴുന്നൂറ് വിളിച്ച് ഞാൻ എന്ത് ചെയ്യാണ്ടിട്ട് രണ്ടുപേരെ വിളിച്ച് എണ്ണൂറ്, രണ്ട് എണ്ണൂറ്, എണ്ണൂറ്റി അമ്പത്, അമ്പത്, തൊള്ളായിരം, തൊള്ളായിരം, അമ്പത്, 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 രണ്ട് തൊള്ളായിരത്തി അമ്പത്, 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 രണ്ട് തൊള്ളായിരത്തി അമ്പത്, അമ്പത് കുട്ടിയുണ്ടോ? ഏ രണ്ട് തൊള്ളായിരത്തി അമ്പത് കുട്ടിയുണ്ടോ?
രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപയാണ് ഒരു കുട്ട ഉരുളഞ്ചൂരുടെ വില.
ചേച്ചി എടുത്ത് മാറ്റ്. അവിടെ നിന്നോണ്ടല്ലേ നീ ഇങ്ങോട്ട് ഓടിയത്? വേറെ വേറെ മീനുണ്ട്.
വേറെ മീനും എന്തുണ്ട്? നിങ്ങൾ വന്നിട്ട് മാറിയത്.
ഇരുന്നൂറ്, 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 രണ്ടായിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ് നൂറ്റി അമ്പത്, രണ്ടായിരത്തി ഇരുന്നൂറ്.
അമ്പത്, ആയിരത്തി അമ്പത്, ആയിരത്തി അമ്പത്, ആയിരത്തി അമ്പത്, ആയിരത്തി അമ്പത്, ആയിരത്തി അമ്പത്, ആയിരത്തി അമ്പത്, ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ആയിരത്തി ഒരുന്നൂറ്റമ്പത്, ആയിരത്തി ഒരുന്നൂറ്റമ്പത്, ആയിരത്തി ഒരുന്നൂറ്റമ്പത്, ആയിരത്തി ഒരുന്നൂറ്റമ്പത്, ആയിരത്തി ഒരുന്നൂറ്റമ്പത്, ആയിരത്തി ഒരുന്നൂറ്റമ്പത്.
ഏ, ഓടിയാ നല്ല മീൻ തരാം, ഓടിയാ. ഏ, പറ. ഇരുന്നൂറ്, ഇരുന്നൂറ് കുട്ടിയുണ്ടേ, ആയിരത്തി ഇരുന്നൂറ്, മുന്നൂറ്, മുന്നൂറ്, ആ ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്, ആയിരത്തി മുന്നൂറ് അടി മീന്. ഏ പറ ആയിരം, രണ്ട് വലിയ മീൻ ആയിരം, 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 ആയിരം. വിളിച്ചടിക്ക് ഒരുന്നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, ആയിരത്തി മുന്നൂറ്. നെമ്മീനുകൾ കിട്ടൂല. ആയിരത്തി മുന്നൂറ്, നാനൂറ്, നാനൂറ്, അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ്, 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 അറുന്നൂറ്റമ്പത്, ആയിരത്തി അറുന്നൂറ്റമ്പത്, അറുന്നൂറ്റമ്പത് കുട്ടിയുണ്ടാ എഴുതി. യാത് ഓണച്ചോറ് കഴിച്ചാലും ഒരു ലക്ഷം നെമ്മീൻ പൊരിച്ചിരുന്നാൽ അത് സത്യക്ക് വേറെ പെരുവിട്ട് വേറെയാണ്.
അപ്പോൾ അഞ്ചാം തീയതി നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തെ കാഴ്ചകൾ ഇതാണ്. തട്ടുമടിക്ക് മീൻ വളരെ കുറവാണ്. വന്നതെല്ലാം വലക്കാരാണ്. തട്ടുമടിക്കാർ ഒന്നോ രണ്ടോ തട്ടുമടിക്കാർ വന്ന് കുറച്ച് കണവ മീൻ, അതുപോലെ മഞ്ഞക്കാർ, അങ്ങനത്തെ കുറച്ച് മീനുകൾ മാത്രമാണ്. ഇന്നലത്തെ വാള മീനുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഇപ്പോഴില്ല. അത്യാവശ്യം തിരക്കുണ്ട്. ഓക്കെ എന്നാ.